ഓരോ പണി, എന്തൊരു കഷ്ടമാന്ന് പറ.
pathanamthitta ജനറൽ ആശുപത്രിയിൽ ആംബുലൻസിന് മാർഗതടസ്സമുണ്ടാക്കിയ സ്വകാര്യ വ്യക്തിയുടെ കാർ ട്രാഫിക് പോലീസെത്തി നീക്കം ചെയ്തു. ആരുടെ കാറാണെന്ന് തിരിച്ചറിയാനാവാത്തതിനാൽ ആശുപത്രി അധികൃതർ പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. തുടർന്ന് പോലീസെത്തി വാഹനത്തിന്റെ RC വിവരപ്രകാരം ഉടമയെ ബന്ധപ്പെട്ടെങ്കിലും കാർ നീക്കാൻ നടപടിയുണ്ടായില്ല. തുടർന്ന് ക്രെയിൻ എത്തിച്ച് കാർ നീക്കുകയായിരുന്നു. അനധികൃതമായി വാഹനം പാർക്ക് ചെയ്തതിന് പിഴയും ക്രെയിനിന്റെ ചെലവും കാർ ഉടമയിൽ നിന്നും ഈടാക്കും.
ജയ് ഹോ.
മറ്റേ സ്കൂളിലെ സൈഡിലോട്ട്, ആ സൈഡിലോട്ട് മൂലയ്ക്ക്, ആ അങ്ങ് നേരെ ഡോക്ടറെ വീടിന്റെ അപ്പുറത്ത് പോട്ടില്ലേ?
എടാ, ഇവിടോട്ടെങ്ങാനും അടുപ്പിക്കാൻ പറ്റുമോ? ഇവിടെ വേണമെങ്കിൽ ഒരു സ്ഥലം ഒപ്പിച്ച് തരാം. ഞാൻ ഇവിടോട്ട് ഈ ബൈക്കൊക്കെ മാറ്റി തരാം.
സ്റ്റാർട്ടായി തോന്നുടിയാ. നോക്കി, സ്റ്റാർട്ടായി. ഇറക്കില്ലല്ലോ.